അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിന് ശേഷമുണ്ടായ മറ്റൊരു സംഭവമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലുണ്ടായൊരു മാറ്റം, അഥവാ ഖാത്തമുൻ നുബുവ്വ, പ്രവാചകത്വത്തിൻ്റെ സീൽ, ഒരടയാളം എന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് ചുമലുകൾക്കിടയിലായി ഇടത്തെ ഭാഗത്തെ ചുമലിനോട് ആ ഭാഗത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മുകൾ ഭാഗത്തായി ഒരു ചെറിയ മുഴ പോലെ, ചെറിയൊരു ഹദീസിൽ വന്നത് പ്രകാരം ഒരു പക്ഷിയുടെ മുട്ട പോലെ, ഒരു പ്രാവിൻ്റെ മുട്ട പോലെ ആ ഒരു വലിപ്പത്തിൽ ഒരു ഖാത്തമുൻ നുബുവ്വ, നുബുവ്വത്തിൻ്റെ സീൽ എന്നറിയപ്പെടുന്ന ഒരു അടയാളം ഉണ്ടായിരുന്നു. അതുണ്ടാകാനുള്ള കാരണം വേറൊന്നുമല്ല, അത് പ്രവാചകത്വത്തിൻ്റെ അടയാളമായിരുന്നു. ആ അടയാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായപ്പോഴല്ല ലോകമറിഞ്ഞത്. മുൻപ് തൗറാത്തിലും ഇഞ്ചീലിലും ഒരു പ്രവാചകൻ വരാനുണ്ട് എന്നതിൻ്റെ അടയാളമായി എടുത്തു പറഞ്ഞ ഒരു അടയാളം കൂടിയാണ് ആ പ്രവാചകൻ്റെ മുതുകിൽ ഇങ്ങനെയൊരു സീൽ പോലെ ഒരു ഇതുണ്ടാവും, ഒരു അടയാളമുണ്ടാകും. അതുകൊണ്ട് പിൽക്കാലത്ത് മുസ്ലിമായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ പ്രവാചകനെ കണ്ടപ്പോൾ പ്രവാചകനാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടി വന്ന ക്രിസ്തീയ പുരോഹിതനായ ബഹീറ എന്ന് പുരോഹിതനൊക്കെ, അവരൊക്കെ അന്വേഷിച്ച കാര്യങ്ങളിൽ ഒരു കാര്യം ഇതായിരുന്നു, ഈ ഒരു അടയാളം ഉണ്ടോ എന്നുള്ളത്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മുസ്ലിമാവുന്നതൊക്കെ അതൊക്കെ പരിശോധിച്ചറിഞ്ഞതിന് ശേഷമായിരുന്നു. അങ്ങനെ നോക്കിയിരുന്നു അവർ. അത് മുൻകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർക്കങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ മുൻകാല വേദങ്ങളിൽ പറഞ്ഞ ഒരു അടയാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ഈ ഒരു നെഞ്ചു പുലർന്ന ഈ ഒരു സംഭവത്തിന് ശേഷം, ഹൃദയം ഒക്കെ വൃത്തിയാക്കിയ ഒരു സംഭവത്തിന് ശേഷമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. അദ്ദേഹം പറയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എൻ്റെ ഇളാമ്മ, എൻ്റെ ഉമ്മയുടെ സഹോദരി എന്നെ കൊണ്ടുപോയി. എനിക്ക് ചില അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, യാ റസൂലല്ലാ, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഈ സഹോദരിയുടെ മകൻ ഇവന്, ഈ സായിബ് എന്ന് പറയുന്ന സ്വഹാബിക്ക് അവന് വേദനയുണ്ട്, അവന് അസുഖമുണ്ട്, അതുകൊണ്ട് അവനെന്തെങ്കിലും രോഗശമനത്തിനായി താങ്കൾ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ തലയിൽ തടവി അദ്ദേഹത്തിൻ്റെ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് വുളു എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ വുളു എടുത്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വുളു എടുക്കാനുള്ള വെള്ളത്തിൽ നിന്ന് ഈ സ്വഹാബി കുടിച്ചു. എന്നിട്ട് ഈ സ്വഹാബി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിൽ നിൽക്കുകയാണ്. പുറകുവശത്ത് നിൽക്കുമ്പോൾ ഈ സ്വഹാബി പറയുന്നതായി കാണാൻ കഴിയും, ഫനദർതു ഇലാ ഖാതമിഹി ബൈന കതിഫൈഹി മിസ്ല സിദ്ദിൽ ഹജല. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഖാത്തമുൻ നുബുവ്വ, ആ പ്രവാചകത്വത്തിൻ്റെ സീൽ ഞാൻ കണ്ടു. ഒരു സിറുൽ ഹജല, ഒരു പക്ഷിയുടെ മുട്ട പോലെ ആ ഒരു ആകൃതി, ആ ഒരു വലിപ്പത്തിലുള്ള ചെറിയ വലിപ്പമുള്ള ആ ഒരു കാര്യം ഞാൻ കണ്ടു. ഇമാം ബുഖാരി ഇമാം മുസ്ലിമും ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവും പിൽക്കാലത്ത് ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹുവും ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിലും കാണാൻ കഴിയും, റഅയ്തുൽ ഖാത്തമ ഇൻദ കതിഫൈഹി മിസ്ല ബൈദത്തിൽ ഹമാമ, ഒരു പ്രാവിന്റെ മുട്ടയുടെ വലിപ്പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാത്തം, സീൽ, ഖാത്തം എന്ന് പറഞ്ഞാൽ സീൽ, അത് ഞാൻ കാണുകയുണ്ടായി എന്ന്.